Marimayam.
ഇതിപ്പോ എന്തിവിടെ സുഖ?
സാറേ, ഈ പ്യാരിജാതെന്ന് പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് കെട്ടിയെടുക്കുന്ന ആരെങ്കിലും അറിഞ്ഞോ?
അല്ല, അയാൾ തിരിച്ചു പോകൂലേ?
അയാൾ പോണില്ല എന്നാ പറഞ്ഞു.
ഷോ,
തന്നെയല്ല, ഇവിടെ എന്തോ ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പോവാത്രേ.
ഇനി ഇവിടെ എന്തുണ്ടാക്കാനാണ്? ഇവിടെ ആകപ്പാടെ ഇടങ്ങേറായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അല്ല, നമ്മൾ അതിൽ നിന്ന് എത്ര ലോൺ എടുത്തത്?
3 ലക്ഷം ഉറുപ്പ്യ.
മൂന്നെടുത്ത്.
സാറേ, ഇനി 2 വർഷം കൂടി ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിച്ചിരിക്കുക ഞാൻ. അവരിപ്പോ പെട്ടെന്ന് അത് തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാറേ നമ്മൾ ഈ 3 ലക്ഷം കൊടുക്കുക?
ഞാനും അങ്ങനെ തന്നെ സമാധാനിച്ചിരുന്നത്. ഇപ്പം താനൊന്നെടുത്ത്, ഞാനൊന്ന്, പഴയ സെക്രട്ടറി ഒന്ന്, നമ്മൾ മൂന്നാളാണല്ലോ എടുത്തത്.
അതെ അതെ.
ഒരു കാര്യം ചെയ്യാം, അവർ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ അവരെ ഒരാഴ്ചത്തെ ഒരു സാവകാശമൊക്കെ ഒന്ന് പറഞ്ഞു നിർത്താം. അപ്പം അതിനകത്ത് നമുക്ക് ആ പൈസ തിരിച്ച് സെറ്റാക്കണം
അല്ല, എത്ര പെട്ടെന്ന് ഞാൻ എങ്ങനെയാ സാറേ 1 ലക്ഷം?
എന്ന് പറഞ്ഞാൽ സുഗത, കളി വേറെയാണ്. ഞാൻ എൻ്റെ പൈസ ഒപ്പിക്കാം, പഴയ സെക്രട്ടറി ഞാൻ വിളിച്ച് പറയാം, അയാളും കാശ് ഒപ്പിക്കും. തൻ്റെ 1 ലക്ഷം രൂപ അത് ഒപ്പിച്ചോളണം ഒരാഴ്ചക്കകത്ത്. ഇല്ലാന്നുണ്ടെങ്കിൽ സുഗത, ഞങ്ങൾ ഈ പൈസ എല്ലാം അറേഞ്ച് ചെയ്തിട്ട് മുഴുവനും തൻ്റെ തലയ്ക്ക് വെക്കും, ഞങ്ങൾ കൈയൊഴിയും.
അയ്യോ, അങ്ങനെ പറ
ആ, ഇപ്പൊ പുറത്ത് നാട്ടുകാർ വല്ലതും അറിഞ്ഞോണ്ടല്ലോ Alamballur Sahakarana Bank ഇന്റെ ഭാവി അലമ്പാവും. അതുകൊണ്ട് കാശൊപ്പിക്കാൻ നമുക്ക് താൻ പോയിട്ട്
സാറേ. ഒരാഴ്ച കൊണ്ട് കാശേരി മുറിയാൻ നമുക്ക് വേറെ ആരെങ്കിലും പേരിൽ ലോൺ എടുക്കാൻ പറ്റുമോ?
താൻ ആദ്യം ഇത് ഒപ്പിക്കണോ, അതിന് സമയമുണ്ട്. ഇവരെ ആദ്യം ഒന്ന് സമാധാനിപ്പിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് വേറെ ആലോചിക്കാം.
ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം അല്ലേ? ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം.
നമസ്കാരം. നമസ്കാരം അമ്മേ, നമസ്കാരമുണ്ട്. ഇരിക്കണം,
ഇവിടെ ഇരുന്നോ.
ഇരിക്കും സാർ.
ആ
ഓ,
5 ലക്ഷം തന്നോ?
എൻ്റെ അമ്മയെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? ഈ ഓരോ ഉദ്യോഗസ്ഥരിരുന്ന് ഓരോ വീഴ്ചകൾ ഉണ്ടാക്കി വെക്കണതേ.
അല്ല, അത് കുഴപ്പമില്ല. അയാള് പറഞ്ഞു ഇവിടെ വന്നാ തരുമെന്ന്. ആ 5 ലക്ഷം ഇങ്ങോട്ട് തരാൻ പറയടാ.
അതെ സാറേ, ഈ FD ഇട്ടിരുന്നല്ലേ നമ്മുടെ പേരിൽ 5 ലക്ഷം.
എനിക്കറിയാം.
അപ്പൊ ഇത് 3 ലക്ഷം ലോൺ എടുത്തെന്ന് പറയണ, ഇപ്പൊ എടുത്തിട്ടില്ല.
അതെ, ലോൺ എടുത്തിട്ടില്ല.
ലോൺ എടുത്തിട്ടില്ല.
ഇല്ല, അത് ഞാൻ പരിശോധിച്ചു.
ആ
അതെ, എല്ലാം എടുത്തു വെച്ച് ഞാൻ പരിശോധിച്ചു.
ആ
ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ നേരത്തെ ഇരുന്ന സെക്രട്ടറി ഉണ്ടല്ലോ, പുള്ളി ഈ കമ്പ്യൂട്ടറിലെ ആളത്ര പോരാ, അതിൽ പരിജ്ഞാനം ഇല്ല. അപ്പൊ ഈ കമ്പ്യൂട്ടറിൽ പുള്ളി ഇതിനകത്തൊക്കെ അടിച്ചു വെച്ചതിലുള്ള ഒരു മിസ്റ്റേക്കാണ്.
അവന്മാരെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടണോന്നേ.
അല്ലേ അമ്മ, ലോൺ എടുത്തിട്ടില്ല, അത് മിസ്റ്റേക്ക് വന്നതാണ്.
ഈ ലോൺ എടുക്കാത്ത എന്നെ കൊണ്ട് ലോൺ എടുത്തെന്ന്.
പൈസ തരും നമുക്ക്.
ആ പൈസ തരണം.
അതെ അതെ അതെ. ഒരു നമുക്കൊരു ഇന്നിപ്പോ 6-ാം തീയതിയായി, 6 6 12, 13-ാം തീയതി പൈസ അങ്ങോട്ട് തരും.
അതെങ്ങനെയാണ് ഇന്ന് ഇപ്പൊ തരുമെന്നാണല്ലോ അയാള് പറഞ്ഞത്.
അത് പുള്ളി പറഞ്ഞത് അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. 13-ാം തീയതി നമുക്ക് സാർ അറിയാമല്ലോ, ബാങ്കിന്റെ പ്രൊസീജിയറുകളൊക്കെ ഉണ്ടല്ലോ.
അല്ല സാറേ, 13-ാം തീയതി അമ്മ വരേണ്ടി വരും. സുഖമില്ല.
അമ്മയൊന്നും വരണ്ട, അമ്മ വരണ്ട.
ഞാൻ വരൂല. ആ വരൂല, നീ വീട്ടിൽ കൊണ്ട് തരേണ്ടി വരും.
ആ,
അല്ല, അങ്ങനെ പറയില്ല.
ആ
അമ്മ അത് എത്തിച്ചേരും.
ആ
ഞാൻ അമ്മയുടെ അടുത്ത് സമാധാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ അമ്മ. അതായത് നമ്മുടെ ഈ ഫിക്സഡ് അത് ഇനിയും 2 കൊല്ലം കൂടെ കാലാവധിയുണ്ട്. അപ്പം അതിനു മുന്നേ നമ്മളത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം പോവും, അതിൻ്റെ ഇതെല്ലാം ആനുകൂല്യങ്ങളൊക്കെ കിട്ടാതെ വരും. അതിലും നല്ലത് ഇപ്പം ദാണ്ട് ഈ കഴുത്തിലും കയ്യിലും ഒക്കെ കിടക്കണ ഇതെന്തെങ്കിലും കൂടെ ഇവിടെ തന്നെ അങ്ങ് പണയം വെച്ച് കഴിഞ്ഞാൽ ആ പൈസ എടുത്ത് മോന് ബിസിനസ് ചെയ്തൂടെ?
എന്റെ പൈസ ഇവിടെ കിടക്കുമ്പോ എന്തിനാണെന്ന് എന്നെ കൊണ്ട് പണയം വെപ്പിക്കണം. എടാ ഇയാളിത് എന്താണ് ഈ പറയണേ?
അല്ല സാറേ, സാർ
എടാ നീ അങ്ങോട്ട് പറ, അമ്മയ്ക്ക് അത്ര ഗതികേടൊന്നും ഇല്ലെന്ന് പറയടാ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അതല്ലേ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്.
അമ്മ, അതൊക്കെ എനിക്കറിയാം. അമ്മയുടെ പൈസ സുരക്ഷിതമായിട്ട് ഇവിടെ ഉണ്ടമ്മേ.
നീ എന്താണ് ഇത്ര ചിരിക്കണേ?
അമ്മ
എന്താണ് അത് ചിരിക്കണേ? എന്താണ് ഇവൻ?
ഇല്ല, അത്
5 ലക്ഷം രൂപയാണ്, ഒന്നും രണ്ടും അല്ല.
തരാന്ന് പറഞ്ഞില്ല.
തരാന്ന് പറഞ്ഞാ അവന്റെ സൗകര്യത്തിനല്ലേ തരേണ്ടത്.
അതെ, സൂര്യ പ്രഷറിന്റെ.
ഇല്ലില്ല, എനിക്കറിയാം. അതെ
അതെ, ഈ വേറെ ലോണും ഇതൊന്നും വേണ്ട, നമുക്ക് ഈ ഉള്ള പൈസ വെച്ചിട്ട് തുടങ്ങാനാണ് അമ്മ പറഞ്ഞത്.
വേണ്ട, തരും തരും.
ആ
ആ ആ
സാറ് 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 ഞാൻ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എനിക്ക് മിസ്റ്റേക്ക് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ഒരു സമയമാണ്, അത്രേ ഉള്ളൂ അമ്മ. പിള്ളേർ ഓരോ ഇത്.
അതെ, ഒച്ചെടുക്കണ പൈസ തരും, പൈസ തരും, പൈസ തരും.
പൈസ തരണൂല. ആ പിന്നെന്താ ഔദാര്യം പോലെ പറയണ പൈസ തരാന്ന്?
ഇല്ല, അങ്ങനെ പറയല്ല.
അങ്ങനെയൊന്നും എന്നോട് പറയണ്ട.
ഇല്ല ഇല്ല,
എന്റെ പൈസയാണ്, എനിക്ക് തന്നേ പറ്റുള്ളൂ.
ആ ആ 13-ാം തീയതി സാറേ പൈസ ഞങ്ങൾ വീട്ടിലെത്തിച്ചു തരാം.
ആ വീട്ടില് രാവിലെ എത്ര മണിക്ക് വരും?
ഒരു 11 മണിയോടുകൂടി പൈസ കൊണ്ടുതരാം.
11 മണിക്കുള്ളിൽ എന്റെ പൈസ വീട്ടിൽ എത്തിച്ചില്ലെങ്കിൽ നീ വിവരം അറിയും.
തരും തരും തരും.
ഒന്നും വിചാരിക്കണ്ട.
ആ
ഇല്ല, എൻ്റെ അമ്മയെ പോലെയല്ല അമ്മ.
ആ
അമ്മ അങ്ങനെ ഒന്നുമില്ല അമ്മ. ഓ മുതലാളി, ഒന്ന് സെക്രട്ടറിയുടെ ക്യാബിനിലോട്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
നിങ്ങൾ വല്ലാണ്ട് ഇരുത്തണ്ട, ഞങ്ങൾ നേരിട്ടൊന്ന് കാണാൻ വന്നതാ. എന്റെ പ്രമാണം എവിടെ? ഞാൻ ലോൺ അടച്ച് തീർത്ത എന്റെ പ്രമാണം എവിടെയെന്ന്?
അപ്പൊ പ്രമാണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലോണിനി 5 മാസം കാലാവധി ഉണ്ടായിരുന്നു, അതിന് മുന്നേ ക്ലോസ് ചെയ്തു.
ആ ആ
ആ കാലാവധി കഴിയും, 5 മാസം കഴിയുമ്പോൾ പ്രമാണം തരും.
പ്രസിഡന്റ്, പൊട്ടും പൊളി നിങ്ങൾ ഒഴിവാക്കി കളി. തരികട കളിച്ചാൽ എന്റെ ചെക്കന്മാർ വന്ന് ചെമ്മി നുള്ളും പോലെ നിങ്ങൾ നുള്ളും കേട്ടോ.
നമുക്ക് അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാം, ഞാൻ അങ്ങോട്ട് വരാം.
അങ്ങോട്ട് സംസാരിക്കണം, നിങ്ങൾ ഇവിടുന്ന് സംസാരിച്ചാൽ മതി. ലോൺ അടച്ചു തീർത്ത എന്റെ പ്രമാണം വീണ്ടും വെച്ചിട്ട് നിങ്ങൾ കായെടുത്ത് അല്ലേ?
എന്താ പറഞ്ഞ?
ഞാൻ ലോൺ അടച്ച് തീർത്താണ് ഇവിടുത്തത്.
ആ,
എന്നിട്ട് എന്റെ പ്രമാണം വീണ്ടും വെച്ച് ഇവര് നായ്ക്കൾ കാശെടുത്തേക്കണ്, തന്നില്ലാന്ന്.
നിങ്ങക്ക് കാശ് എന്തില്ല? ആ അമ്മ, അപ്പൊ അമ്മയുടെ FD loan എടുത്തേക്കണ ഇവര് തന്നെയാണ്.
നീയാണോ എന്റെ പൈസ എടുത്തത്?
അത് കമ്പ്യൂട്ടറിലെ മിസ്റ്റേക്ക് ആണത്.
എന്റെ മിസ്റ്റേക്ക്.
ഒന്നും പറയണ്ട, ഇനി ഒരാഴ്ചയില്ല, പൈസ ഇന്ന് കിട്ടണം.
ആ
കൂടുതൽ വർത്താനം ഉണ്ടാക്കണ്ട. ഞാനൊരു കാര്യം പറയാം, എന്റെ മോളെ നിക്കാക്കാണ് അടുത്ത മാസം. ആ പ്രമാണം എന്റെ മോൾക്ക് ദാനം കൊടുക്കാനുള്ള എനിക്ക് മര്യാദക്ക് തന്നില്ലെങ്കിൽ ഈ വിവരം അറിയും കേട്ടോ. ഇതൊക്കെ പണ്ടേ
എടാ പൈസ
അതെ അതെ, വല്ലവനും വേലെടുക്കണം, പൈസ എടുത്തിട്ട് തിന്നണം.
കാര്യമായിട്ടാ ഞാൻ പറഞ്ഞത്.
നീയൊക്കെയാണ് സഹകരണ പ്രസ്ഥാനം, ഇത് അവകരണ പ്രസ്ഥാനമാണ്.
കൊടുക്കടാ, കൊടുക്കണോ? എനിക്ക് പിടിക്കണോ നീ?
പണ്ട് കാലത്തെ ഒരുപാട് ആൾക്കാർക്ക് ഉപകരിച്ചിരുന്ന പ്രസ്ഥാനം അത്. ഇപ്പൊ ഇയ്യല്ല അത് ഉപദ്രവമാക്കി മാറ്റി.
ആ നീ എന്റെ എന്നെ എന്നെ എന്റെ കയ്യിൽ പൈസ ഉണ്ടാക്കടാ നീ.
അമ്മ അമ്മ.
എന്റെ കയ്യിൽ പൈസ ഉണ്ടാക്കടാ നീ.
കിട്ടണം, എനിക്കൊക്കെ കിട്ടണം. പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാ ഓരോ സഹകരണ പ്രസ്ഥാനങ്ങളോട് വളർന്നു വന്നത്. അറിയാം എനിക്ക്? അന്നെ പോലുള്ള കള്ള നായ്ക്കൾ അതൊക്കെ കട്ടുമുടിക്കണത്. അന്നൊക്കെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചിട്ടേ ഇവിടെ ചാണകവെള്ളം തെളിക്കാണ്ടാ മാണ്ടിയത്.
ഇവനെ ഇന്ന്.
ന്യായം മായം.